കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ വചനത്തിലും പ്രാർത്ഥനയിലും ബലപ്പെടാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നല്ലോ. ഇന്നും കർത്താവ് സഹായിക്കും. ഇന്നും ദൈവം അത്ഭുതങ്ങളാൽ നിറയ്ക്കും. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. സകല വിഷയത്തിൻ്റെ മേൽ നിന്നും കർത്താവ് നമ്മളെ സാക്ഷിയാക്കി മാറ്റുക തന്നെ ചെയ്യും. ഇന്നത്തെ അനുഗ്രഹത്തിനായി ഞാനൊരു വാക്യം നിങ്ങൾക്ക് വായിക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യ ആരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് കർത്താവിൻ്റെ സമൃദ്ധിയെ ഞാൻ അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം ഇന്ന് പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. ഓരോ ദിവസവും കർത്താവിൻ്റെ വചനത്തിലും പ്രാർത്ഥനയിലും ശക്തിപ്പെട്ട് അത്ഭുതങ്ങളെ കാണുവാൻ ദൈവം നമ്മളെ സഹായിക്കുന്നു. നമുക്കറിയാം, ഇന്ന് തുടർമാനമായിട്ട് ഈ വചനങ്ങൾ യൂട്യൂബിലൂടെയും സൂമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾക്കറിയാം കുറേ നാളുകളായിട്ട് ദൈവാത്മാവ് നമ്മളെ വചന ധ്യാനങ്ങളിലൂടെയും ദൈവത്തിൻ്റെ സ്പർശനത്തിലൂടെയും രോഗസൗഖ്യങ്ങളിലൂടെയും സമാധാനത്തിലൂടെയും പ്രവചന ആലോചന നിവൃത്തികളിലൂടെയൊക്കെയും ദൈവം നമ്മളെ കൊണ്ടുപോകുന്നു. ഇപ്പോൾ വചനം കേൾക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോണം, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര പ്രതിസന്ധിയിലാണെങ്കിലും, ഇനി നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത കുരുക്കുകളിലാണെങ്കിലും ബൈബിൾ ഒരു വാക്യമുണ്ട്, ദൈവം തൻ്റെ വചനം അയച്ച് വിടുവിക്കും. അപ്പോൾ വചനം കേട്ടാൽ നിങ്ങൾക്ക് വിടുതലുണ്ടാവും. വചനം കേട്ടാൽ നിങ്ങൾ വിടുവിക്കപ്പെടും. ഹല്ലേലൂയ. പ്രവർത്തികളുടെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ തുടർമാനമായിട്ട് നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയാണ് ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നത്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരം കേൾക്കുകയും കാണുകയും ചെയ്യുകയാൽ അവർ പറയുന്നത് ഏക മനസ്സോടെ ശ്രദ്ധിച്ചിരുന്നു. ഇവിടെ ശ്രദ്ധിച്ചോണം, അപ്പോസ്തലനായ ഫിലിപ്പോസ് ശ്ലീഹ ശമരിയ എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വചനത്തിന് പ്രത്യേകതയുണ്ട്. ഇത് മനുഷ്യൻ പറയുന്ന വാക്കുകൾ പോലെയല്ല. ലോകത്തിൽ ഒത്തിരി പ്രസംഗങ്ങളുണ്ട് അല്ലേ? രാഷ്ട്രീയ പ്രസംഗങ്ങളുണ്ട്, മതപ്രസംഗങ്ങളുണ്ട്, മനുഷ്യന്റെ ബിസിനസ്സുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസംഗങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു മനുഷ്യനെയും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, സ്പർശിക്കുവാൻ കഴിയത്തില്ല.
എന്നാൽ സുവിശേഷത്തിൻ്റെ ഒരു പ്രത്യേകത, വചനം ഒരു വ്യക്തി കേൾക്കുന്നുവെങ്കിൽ ആ വചനത്തിന് ജീവനുള്ളത് കൊണ്ട് ആ ജീവനുള്ള വചനം നിങ്ങളുടെ ജീവിതത്തിൽ മരണത്തിൻ്റെ ഏതെങ്കിലും ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയാലും, ഇനി പിശാചിൻ്റെ ഏതെങ്കിലും ഒരു ബന്ധനത്തിലൂടെ നിങ്ങൾ കടന്നു പോയാലും, ഏതെങ്കിലും രോഗത്തിലൂടെ നിങ്ങൾ കടന്നു പോയാലും ആ വചനത്തിന് നിങ്ങളെ വിടുവിക്കുവാനും സ്വാതന്ത്ര്യം വരുത്തുവാനും അത്ഭുത സാക്ഷിയാക്കുവാനും കഴിയും. അതേപോലെ തന്നെ ഫിലിപ്പോസ് ശ്ലീഹ ശമരിയ പട്ടണത്തിൽ ചെന്ന് ക്രിസ്തുവിനെ പ്രസംഗിക്കുവാൻ തുടങ്ങി. ആറാം വാക്യത്തിൽ പറയുന്നു, ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരം കേൾക്കുകയും കാണുകയും ചെയ്യുകയാൽ. ശ്രദ്ധിച്ചോണം. അപ്പൊ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അവിടെ എന്തുണ്ടായി? അടയാളങ്ങളും അത്ഭുതങ്ങളും അവിടെ ഉണ്ടായി. അപ്പൊ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവർത്തികൾ ഉണ്ടായി വരും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അടയാളങ്ങൾ ഉണ്ടായി വരും. ഇവിടെ വചനം പറയുകയാണ്, അവർ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു. അതായത് അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് സുവിശേഷം കേട്ട സമയത്ത് അവർക്ക് മനസ്സിലായി, ഈ സുവിശേഷം ഞങ്ങളുടെ ജീവിതത്തെ തൊടുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഏഴാം വാക്യത്തിൽ പറയുകയാണ്, ദുരാത്മാക്കൾ, പിശാചുക്കൾ ആളുകളുടെ ശരീരത്തിൽ നിന്നും അവരെ രോഗിയാക്കി, അവരെ സമാധാനമില്ലാതെ അവരുടെ ജീവിതം തകർത്ത് തലമുറകളെ ബന്ധിച്ച് പല രീതിയിൽ പിശാചിന്റെ ആത്മാവ് പലരെയും ബന്ധിച്ചിട്ടപ്പോൾ ഫിലിപ്പോസ് സുവിശേഷം പ്രസംഗിച്ചു, ക്രിസ്തുവിനെ പ്രസംഗിച്ചു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ വചനം എവിടെ മുഴങ്ങുന്നുണ്ടോ അവിടെ പിശാചുക്കൾക്ക് നിൽക്കുവാൻ കഴിയത്തില്ല എന്ന വ്യക്തമായ തെളിവാണ് ഏഴാം വാക്യത്തിൽ പറയുന്നത്. അശുദ്ധാത്മാക്കൾ ബാധിച്ചവരിൽ നിന്നും. നമ്മൾ ഉറക്കെ യേശുവേ എന്ന് വിളിക്കുമ്പോൾ തന്നെ, കർത്താവായ യേശു എൻ്റെ രക്ഷകൻ എന്ന് പറയുമ്പോൾ തന്നെ, യേശു ക്രിസ്തുവാണ് എൻ്റെ ദൈവം എന്ന് പറയുമ്പോൾ തന്നെ, കർത്താവായ യേശുവിൽ ഞാനൊരു അനുഗ്രഹമാണെന്ന് പറയുമ്പോൾ തന്നെ പിശാചിന് അവിടെ ഇരിക്കാൻ കഴിയത്തില്ല. ഇന്നലെ നിങ്ങൾ കേട്ട വചനം യൂട്യൂബിലുണ്ട്. അതിൻ്റെ അകത്ത് ഞാനൊരു വാക്കിന് പറഞ്ഞു, നമ്മൾക്കൊരു അയൺ ബോക്സ് തേപ്പ് വെട്ടി ചൂടാക്കിയാൽ അത് തൊട്ടാൽ നമ്മുടെ കൈയും കാലും ഒക്കെ പൊള്ളും, അല്ലേ? നമുക്ക് അതിൻ്റെ അടുത്തെല്ലാം തന്നെ ഒരു ഭയമാണ്. നമ്മൾ പയ്യെ പയ്യെ തൊട്ട് നോക്കും, ഭയങ്കര ചൂടാണ്. അതേപോലെ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ പിശാചുക്കൾക്ക് തീ കത്തുന്നത് പോലെ അവർക്ക് എന്ത് ചെയ്യും? ചൂട് അനുഭവിക്കും, അവർക്ക് നിൽക്കാൻ കഴിയത്തില്ല. ഇവിടെ വചനം പറയുന്നു, അവ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു, അനേക പക്ഷപാതക്കാരും മുടന്തരും സൗഖ്യം പ്രാപിച്ചു. ക്രിസ്തുവിനെ പ്രസംഗിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? എന്തുകൊണ്ട് രോഗസൗഖ്യങ്ങൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് ഭൂതങ്ങൾ വിട്ടുപോകുന്നു? അതിൻ്റെ കാരണം ക്രിസ്തു യേശുവിനെ പ്രസംഗിക്കുമ്പോൾ തന്നെ ദൈവശക്തി അവിടെ വ്യാപരിക്കും. ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചാൽ അവിടെ പിശാചുക്കൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഭാരപ്പെട്ട് ഭയപ്പെട്ട് സന്തോഷമില്ലാതെ സമാധാനമില്ലാതിരിക്കുന്ന വ്യക്തിയാണോ? കർത്താവിൻ്റെ സുവിശേഷം ഉറക്കെ നിങ്ങളുടെ വീട്ടിൽ പറയുക, ഉറക്കെ നിങ്ങൾ പറയുക. യേശുക്രിസ്തുവിനെ ഉറക്കെ എന്ത് ചെയ്യും? യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും.
എന്ന് നിങ്ങൾ പറയുക. സ്വന്തം ശരീരത്തിലേക്ക് കൈയെടുത്ത് വെച്ചിട്ട് പറയണം, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ശരീരത്തിൽ രോഗത്തിനോ ശാപത്തിനോ പിശാചിൻ്റെ ഒരു പ്രവൃത്തിക്കോ ഇരിക്കാൻ കഴിയത്തില്ലെന്ന് പറയണം. ഉടനെ എന്ത് സംഭവിക്കുമെന്നറിയാവോ? ഒരു പിശാചിനും ഒരു ശക്തിക്കും ഒരു രോഗത്തിനും ഒരു ബന്ധനത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ നിൽക്കാൻ പറ്റത്തില്ല. ചൂട് നിങ്ങളിൽ നിന്നും പ്രവേശിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒരു അയൺ ബോക്സ് തൊടുമ്പോൾ കൈ പൊള്ളുന്നത് എങ്ങനെയാണോ അതേപോലെ യേശുക്രിസ്തുവിൻ്റെ നാമം പറയുമ്പോൾ ചൂട് അനുഭവിക്കും പിശാചുക്കൾക്ക്. 8-ാം വാക്യത്തിൽ പറഞ്ഞു, അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി. അപ്പൊ ആ പട്ടണത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു മഹാസന്തോഷം യേശുക്രിസ്തുവിൻ്റെ വചനം പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം ഇത്രയും നാളും അവരെ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ബന്ധിച്ചിട്ട പിശാചുക്കൾ യേശുക്രിസ്തുവിനെ പ്രസംഗിച്ചപ്പോൾ വിട്ട് ഓടിയപ്പോൾ ആ പട്ടണത്തിൽ വലിയ സന്തോഷമുണ്ടായി. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവിക സന്തോഷം വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ക്രിസ്തു യേശുവിൻ്റെ വചനങ്ങൾ ഉറക്കെ പറയുക. ഫിലിപ്പോസ്, നിങ്ങൾ നോക്കി 5-ാം വാക്യം നോക്കിയ, ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചുള്ളൂ. ക്രിസ്തുവിനെ പ്രസംഗിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഭൂതങ്ങൾ വിട്ടുമാറുന്നു, ബാധകൾ വിട്ടുമാറുന്നു, മുടന്തൻ എണീക്കുന്നു, തളർവാത രോഗികൾ സൗഖ്യമാകുന്നു, ദേശത്ത് മഹാസന്തോഷമുണ്ടാകുന്നു. 9-ാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ ശിമോൻ എന്നു പേരുള്ള പുരുഷൻ പട്ടണത്തിൽ ആഭിചാരം ചെയ്ത് താൻ മഹാനെന്ന് പറഞ്ഞ് ശമരിയെ ഭ്രമിച്ചു. ഇവൻ മഹതി എന്ന ദൈവശക്തിയാകുന്നു എന്ന് പറഞ്ഞു അബാലവൃത്തം എല്ലാവരെയും ശ്രദ്ധിച്ചു വന്നു. അവൻ ആഭിചാരം കൊണ്ട് ഏറിയ കാലം അവരെ ഭ്രമിക്കിയാൽ അവരൊക്കെയും ശ്രദ്ധിച്ചു. എന്നാൽ ദൈവരാജ്യത്തെ ക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോനും താനും വിശ്വസിച്ച് സ്നാനമേറ്റു. ഫിലിപ്പോസിനോട് കൂടെ ചേർന്നു. വലിയ വീര്യപ്രവൃത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ടു ഭ്രമിച്ചു. ശ്രദ്ധിച്ചോണം, ആ പട്ടണത്തെ എന്ത് ചെയ്തു? ഭ്രമിച്ചു. ആ ദേശത്തിൽ മന്ത്രവാദി പോലും മാനസാന്തരപ്പെട്ടു. അവന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഈ ദിവസങ്ങളിൽ ആരെങ്കിലും പേടിക്കുന്നുണ്ടോ? ആഭിചാരത്തെയും കൂടോത്രത്തെയും പേടിക്കുന്നുണ്ടെങ്കിൽ പേടിക്കുന്നവരോട് ഞാൻ പറയാം, നിങ്ങൾ പേടിക്കണ്ട. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വചനത്തെ പറഞ്ഞാൽ, ഇവിടെ വചനം നോക്കി, മന്ത്രവാദം ചെയ്ത് ദേശത്തെ പോലും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിയവൻ പോലും മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് യേശുവിനോടുകൂടെ ചേരുവാനിടയായി തീർന്നു. എന്താ കാരണം? ക്രിസ്തുയേശുവിൻ്റെ വചനം അവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി. ക്രിസ്തുയേശുവിൻ്റെ വചനം അവർക്ക് മാറ്റം കൊണ്ടുവന്നു. അവരിൽ നിന്നും പിശാചുക്കളെ അലറി ഓടിക്കുന്ന, പിശാചുക്കളെ വിട്ടു ഓടിക്കുന്ന രീതിയിൽ ദൈവശക്തിയുടെ വ്യാപാരം അവരുടെ ജീവിതത്തിലുണ്ടായി. പ്രിയരെ, ഇതാണ് സുവിശേഷം. ഈ സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ ഇടയായിത്തീരും. നിങ്ങൾ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? കർത്താവിനെ സമർപ്പിക്കുക.
കർത്താവിനെ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായ സമാധാനം ഉടലെടുക്കുവാൻ ഇടയായിത്തീരും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിച്ച്, സ്വർഗീയ നല്ല പിതാവേ, ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഇന്ന് ഭാരപ്പെടുന്നവർ പറഞ്ഞാട്ടെ, നിങ്ങൾ രോഗം സൗഖ്യമാകും. സമാധാനമില്ലാതെ അലയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത് വിട്ടുമാറുകയാണ്. വലിയ മനസ്സമാധാനം നിങ്ങളുടെ മേലേക്ക് വരികയാണ്. ദൈവിക സന്തോഷം നിങ്ങളുടെ മേൽ വരികയാണ്. എല്ലാ കെട്ടുകളും പൊട്ടുകയാണ്. നിങ്ങളിപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സമാധാനമുള്ള ശമരിയ പട്ടണത്തിൽ വലിയ സന്തോഷമുണ്ടായതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടായി വരികയാണ്. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ അനുഗ്രഹത്തെ പകരുന്നു. യേശുവിൻ്റെ നാമത്തിൽ നന്മയെ തുറന്നു വിടുന്നു. കർത്താവ് ഇന്നവരെ സ്പർശിക്കുന്നല്ലോ, കർത്താവ് ഇന്നവരെ തൊടുന്നല്ലോ. ദൈവം അവരുടെ ജീവിതത്തിൽ പുതു വഴികളെ തുറന്നവരെ മാനിക്കുന്നല്ലോ, അവരെ അനുഗ്രഹിക്കുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ വലിയ പ്രവൃത്തികളാൽ ദൈവം അവരെ നിറയ്ക്കുന്നല്ലോ. പ്രാർത്ഥിച്ചെന്ന് അനുഗ്രഹിക്കുന്നു. അത്ഭുത രോഗസൗഖ്യം നിങ്ങളുടെ മേൽ വന്നിരിക്കുന്നു. വേദനകളിൽ നിന്ന് നിങ്ങൾ സൗഖ്യമായിരിക്കുന്നു. സകല ബന്ധനങ്ങളും നിങ്ങളെ വിട്ടൊഴിഞ്ഞിരിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാ ദിവസവും സൂം പ്രെയർ നടക്കുന്നുണ്ട്, രാത്രി ഇന്ത്യൻ സമയം 9 മണിക്ക്. അതിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട് ഗ്രൂപ്പിൻ്റെ, അതിൽ പ്രവേശിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, വചനത്തിൽ ബലപ്പെടാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് you. Amen.